നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ? ഇത് നല്ലൊരു കാര്യമാണ്.
നമസ്കാരം. കേരളത്തെ ആഘോഷ തിമിർപ്പിൽ ആറാടിച്ചുകൊണ്ട് തന്നെയായിരുന്നു ചലച്ചിത്ര നടനും ബി ജെ പിയുടെ രാജ്യസഭാ അംഗവുമായിരുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ നടന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ഈ കല്യാണത്തിനു വേണ്ടി മാത്രമായി കേരളത്തിൽ പറന്നിറങ്ങിയതും നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു മാസത്തിൽ രണ്ടാഴ്ചയിൽ രണ്ട് പ്രാവശ്യമായി തന്നെയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ചത്. ഈ രണ്ട് സന്ദർശനത്തിലും സുരേഷ് ഗോപി ഒരു പ്രധാന ആകർഷണ ഘടകമായിരുന്നു. അഥവാ സുരേഷ് ഗോപിയുടെ ആവശ്യപ്രകാരം തന്നെയായിരുന്നു നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തിയത് എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുത്തച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വരണമാല്യം എടുത്തു കൊടുത്തത് ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. തുടർന്ന് ഗുരുവായൂരിൽ നടന്ന പന്ത്രണ്ട് കല്യാണങ്ങളിലും നരേന്ദ്രമോദി പങ്കെടുക്കുകയും വധൂവരന്മാരെ ആശീർവദിക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനോടനുബന്ധിച്ച് ഗുരുവായൂരിൽ നടത്താനിരുന്ന എല്ലാ കല്യാണങ്ങളും മാറ്റിവെക്കപ്പെട്ടു എന്ന് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ശത്രുക്കൾ അദ്ദേഹത്തിനെതിരെ പറഞ്ഞു പരത്തിയിരുന്നത്. ഇത് തീർത്തും നുണയാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ സമയത്ത് തന്നെ ഗുരുവായൂരിൽ മറ്റു കല്യാണങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിക്ക് പങ്കെടുക്കേണ്ടതുള്ളതിനാൽ ചില കല്യാണങ്ങളുടെ സമയക്രമീകരണം മാത്രമാണ് അവിടെ നടത്തിയത്. ഒരു കല്യാണവും നേരത്തെ രജിസ്റ്റർ ചെയ്ത ഒരു കല്യാണവും അവിടെ മാറ്റിവെക്കപ്പെട്ടിരുന്നില്ല, മാറ്റിവെച്ചില്ല. മാത്രമല്ല, ഈ കല്യാണങ്ങളിലെല്ലാം തന്നെ, അതായത് പതിനേഴാം തീയതി രാവിലെ ഗുരുവായൂരിൽ നടന്ന എല്ലാ കല്യാണങ്ങളിലും നരേന്ദ്രമോദി പങ്കുകൊള്ളുകയും വധൂവരന്മാരെ ആശീർവദിക്കുകയും അവർക്ക് അക്ഷതം കൊടുക്കുകയും ചെയ്തു. ഇരുപതാം തീയതി അയോധ്യയിൽ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് എല്ലാവരും അക്ഷതം ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കണം എന്ന് തന്നെയാണ് നരേന്ദ്രമോദി പറയുന്നതും. അതിനുവേണ്ടി തന്നെയാണ് എല്ലാവർക്കും നരേന്ദ്രമോദി അക്ഷതം നൽകുകയുണ്ടായതും. എന്നാൽ സുരേഷ് ഗോപിയുടെ കല്യാണത്തോടനുബന്ധിച്ച് നിരവധി നിരവധി വി ഐ പികളാണ് വി വി ഐ പികളാണ് ആ കല്യാണത്തിൽ പങ്കെടുത്തത്. മലയാള ചലച്ചിത്ര നഭസിലെ മിന്നുന്ന താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് മുതലായ ഒട്ടനവധി താരങ്ങൾ ഈ കല്യാണത്തിൽ പങ്കെടുക്കുകയുണ്ടായി. നരേന്ദ്രമോദി അടക്കം കേരളത്തിലെയും ഭാരതത്തിലെയും രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിലുള്ള നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ വേറെയും. എന്നാൽ ഇപ്പോൾ ഉയർന്നു വരുന്ന വിവാദം മറ്റൊന്നാണ്. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂരിലെത്തിയ നരേന്ദ്രമോദിയെ മമ്മൂട്ടി വേണ്ടത്ര രീതിയിൽ ബഹുമാനിച്ചില്ല, ആദരിച്ചില്ല എന്ന് തന്നെയാണ് ചില ആളുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ട്രോളുകളായി ഇടുന്നത്. ഇത് വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയെ കണ്ടപ്പോൾ മമ്മൂട്ടി കൈകെട്ടി നിന്നു, ഒരു കാരണവശാലും മമ്മൂട്ടി നരേന്ദ്രമോദിയെ കൈകൂപ്പിയില്ല, വണങ്ങിയില്ല എന്നൊക്കെ തന്നെയാണ് പലരും പല വിധത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നരേന്ദ്രമോദിയെ സുരേഷ് ഗോപി മമ്മൂട്ടിക്ക് പരിചയപ്പെടുത്തുന്നു, മോഹൻലാലിന് പരിചയപ്പെടുത്തുന്നു, ജയറാമിന്, അതുപോലെ മറ്റു പലർക്കും സുരേഷ് ഗോപി പരിചയപ്പെടുത്തുന്നു. ഇവരെല്ലാവരും വിശിഷ്ടാതിഥികൾ തന്നെയാണ്. നരേന്ദ്രമോദി അവരെ എല്ലാവരെയും കൈകൂപ്പി വണങ്ങുന്നു. തിരിച്ചും മമ്മൂട്ടിയും മോഹൻലാലും മറ്റുള്ള വിശിഷ്ടാതിഥികൾ എല്ലാവരും നരേന്ദ്രമോദിയെ കൈകൂപ്പി വണങ്ങുന്നു, ആദരിക്കുന്നു. ഈ സമയത്ത് തന്നെയാണ് നരേന്ദ്രമോദി മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അക്ഷതം നൽകുന്നു. ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തിൽ എല്ലാവരും അർച്ചനയോടുകൂടി തന്നെ അക്ഷതം അവിടെ സമർപ്പിക്കണം, അല്ലെങ്കിൽ അവരവരുടെ വീടുകളിൽ സമർപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നരേന്ദ്രമോദി ഇത് നൽകുന്നത്. മമ്മൂട്ടിക്കും നരേന്ദ്രമോദി ഈ അക്ഷതം നൽകുകയുണ്ടായി. മമ്മൂട്ടിയും അത് വാങ്ങിക്കുകയുണ്ടായി. സ്നേഹപൂർവ്വം അത് വാങ്ങി അദ്ദേഹം തൻ്റെ കുപ്പായത്തിന്റെ കീസയിൽ വയ്ക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. ഏതെങ്കിലും വിധത്തിൽ ഈ കല്യാണത്തിന് എന്തെങ്കിലും കോട്ടങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞു പരത്തുന്ന ചില പ്രചരണങ്ങൾ മാത്രമാണിത്, കുപ്രചരണങ്ങൾ മാത്രമാണിത്. തൻ്റെ സഹോദരന്റെ അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പിന്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിന്റെ ബന്ധുവിന്റെ ഒക്കെ വിവാഹത്തിൽ പങ്കെടുക്കുന്ന അതേ താല്പര്യത്തോടും സ്നേഹത്തോടും കൂടി തന്നെയാണ് മമ്മൂട്ടി അടക്കമുള്ള സഹപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തത്. ആ ചടങ്ങിൽ ആദ്യാവസാനം എല്ലാവരും ഒരേ മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി നിന്ന് ആ ചടങ്ങ് ഭംഗിയാക്കുവാൻ വേണ്ടി എല്ലാവരും എല്ലാവരും സുരേഷ് ഗോപിയോടൊപ്പം ഒരേ മനസ്സായി നിന്ന് സഹകരിക്കുന്ന കാഴ്ച ദൃശ്യങ്ങളിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നത് തന്നെയാണ്. തങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു ചടങ്ങായി തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും ജയറാമും ദിലീപും അടക്കമുള്ള എല്ലാ വിശിഷ്ട അതിഥികളും ഈ കല്യാണത്തെ കൊണ്ടാടിയത്. ഇതിൽ സഹിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഏതെങ്കിലും വിധത്തിൽ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ പ്രതിയോഗികളും സുരേഷ് ഗോപിക്കെതിരെ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത്. മമ്മൂട്ടിയെ തന്നെ അവർ ഇതിനു വേണ്ടി എടുക്കാൻ കാരണം മമ്മൂട്ടി മറ്റൊരു മതത്തിൽ ജനിച്ച ആളായതിന്റെ പേരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് ഗുരുവായൂരിൽ വന്നു കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയെ ഒരു കാരണവശാലും മമ്മൂട്ടി ബഹുമാനിച്ചില്ല എന്ന് പറയുമ്പോൾ രണ്ട് കാരണങ്ങളാണ് ഇവർ ഉന്നം വയ്ക്കുന്നത്. ഒന്ന്, മമ്മൂട്ടി മറ്റൊരു മതവിഭാഗത്തിൽ ജനിച്ചയാൾ. മറ്റൊന്ന്, മമ്മൂട്ടി ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ. ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായിരുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാനാണ് മമ്മൂട്ടി വന്നിരിക്കുന്നത്. ബി ജെ പി എന്ന പാർട്ടിയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ബി ജെ പിക്കാരനായ പ്രധാനമന്ത്രി ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ മമ്മൂട്ടിയെ കണ്ടപ്പോൾ മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ മമ്മൂട്ടി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ ആദരിച്ചില്ല, ബഹുമാനിച്ചില്ല എന്നുള്ള തരത്തിലുള്ള കുപ്രചരണങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരം വയറുകടിയുള്ള ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയട്ടെ. എൻ്റെ വാക്കുകൾ ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കണം. സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കടുത്ത ഭാഷയിൽ ഈ വിമർശകരെ വിമർശിക്കേണ്ടി വന്നത് എന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കട്ടെ, ക്ഷമാപൂർവം അറിയിക്കട്ടെ. എന്തായാലും നരേന്ദ്രമോദിയെ വളരെ ബഹുമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി തന്നെ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് മമ്മൂട്ടി കണ്ടതും വന്ദിച്ചതും ആദരിച്ചതും. മമ്മൂട്ടിയെയും തിരിച്ചു വലിയൊരു കലാകാരനെ തന്നെയാണ് താൻ കാണുന്നത്, ആ വലിയൊരു കലാകാരനെ താൻ വണങ്ങുന്നു എന്ന രീതിയിൽ തന്നെയാണ് നരേന്ദ്രമോദിയും മമ്മൂട്ടിയെ നമസ്കരിച്ചത്, അദ്ദേഹത്തിന് അക്ഷതം നൽകിയത്.
വാസ്തവം ഇങ്ങനെയാണെന്നിരിക്കെ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ച് തങ്ങളുടെ മാധ്യമത്തിന് നാല് വ്യൂവേഴ്സിന് കൂടുതൽ കിട്ടുകയാണെങ്കിൽ അതൊരു സാമ്പത്തിക നേട്ടമായിരിക്കും എന്ന് കണക്കാക്കിക്കൊണ്ടായിരിക്കണം ഇത്തരം മാധ്യമങ്ങൾ ഇതുപോലെ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ഏത് തരത്തിലും താറടിച്ച് കാണിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം ഇവരുടെ ലക്ഷ്യം. ഇവർ മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, മമ്മൂട്ടിക്ക് മാത്രമാണ് ഗുരുവായൂരിൽ കടുത്ത ദേഹപരിശോധനകൾ നടത്തിയത്. ബാക്കി എല്ലാവരെയും പ്രധാനമന്ത്രി വരുന്ന ഈ ചടങ്ങിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ നടക്കുന്ന ഇടത്ത് വലിയ പരിശോധനകളൊന്നും കൂടാതെ തന്നെ കടത്തിവിട്ടു. പക്ഷേ മമ്മൂട്ടിയെ ദേഹമാസകലം പരിശോധിച്ചു എന്നൊക്കെയാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഈ ചടങ്ങിലേക്ക് അവിടെ കൂടിയിരിക്കുന്ന വിശിഷ്ടാതിഥികൾ എല്ലാവരും എത്തുമ്പോൾ എല്ലാവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ മതിയായ ദേഹപരിശോധനയ്ക്ക് ശേഷം തന്നെയാണ് ഈ വേദിയിലേക്ക് കടത്തിവിട്ടത്. വസ്തുതകൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതെങ്കിലും തരത്തിൽ വിവാദമുണ്ടാക്കുവാൻ വേണ്ടിയാണ് ഇത്തരക്കാർ ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ബോധിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് പ്രേക്ഷകരോട് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇതിനെതിരെ മോഹൻലാൽ കടുത്ത ഭാഷയിൽ തന്നെ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും മമ്മൂക്കയും തമ്മിൽ നല്ല ബന്ധം തന്നെയാണുള്ളത്. എന്തിനാണ് ഇത്തരത്തിൽ ആളുകൾ പറഞ്ഞു പരത്തുന്നത് എന്നൊക്കെ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മലയാള സിനിമാ തറവാട്ടിലുള്ള എല്ലാവരും നല്ല ബന്ധത്തിലാണ്. അപ്പൊ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വരുന്ന മമ്മൂട്ടിയെ ആരെങ്കിലും ഒരു കാരണവശാലും അവഹേളിക്കില്ല, ഞങ്ങളെയും മമ്മൂട്ടി അവഹേളിക്കില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ പറയുന്നത് എന്ന തരത്തിൽ തന്നെയാണ് മോഹൻലാൽ മറ്റൊരവസരത്തിൽ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. മോഹൻലാലിന്റെ പ്രതികരണവും ഈ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയെ താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ ചില ഗോസിപ്പുകൾ പടച്ചുവിടുന്നവർ ഒന്ന് മനസ്സിലാക്കണം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെയാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്. മലയാളത്തിലെ അത്യുന്നതനായ ഒരു കലാകാരനായ മമ്മൂട്ടിയെയാണ്, ദേശീയ അവാർഡ് കിട്ടി കരസ്ഥമാക്കിയ ഒരു നടനെയാണ് നിങ്ങൾ അവഹേളിക്കുന്നത്, സുരേഷ് ഗോപിയെ മാത്രമല്ല. ഇത് ഇത്തരം വാസ്തവങ്ങൾ തിരിച്ചറിയാതെ ഇത്തരം പ്രചരണങ്ങളുമായി നടക്കുന്ന ആളുകളെ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
എൻ്റെ സഹോദര തുല്യനായ ചാക്കയോടുള്ള സ്നേഹം ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയുന്നു. വർഷങ്ങളായി തുടരുന്ന ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ സിനിമാ യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ട്.